അസ്സലാമു അലൈക്കും. എൻ്റെ മുത്താലിമീങ്ങളും മറ്റ് മോമിനീങ്ങളും അറിയാൻ വേണ്ടി കാപ്പാട് ഉമ്മർ മുസ്ലിയാരെ മയ്യിത്ത് നിസ്കരിക്കാൻ പറയാൻ എന്നോട് മറന്നുപോയി. എല്ലാവരും ഞാനടക്കം നമുക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കണം. കഴിയുന്ന ആൾക്കാരെ കൂട്ടിയിട്ട് നമ്മൾ സംഘടിപ്പിക്കുകയും വേണം. അള്ളാഹു അതിനൊക്കെയുള്ള തൗഫീഖ് നമ്മൾ ചെയ്യട്ടെ. ഇന്ന് ഞാൻ ഏറ്റവും അപകടകരമായ ഒരു വിഷയമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ എവിടെ നോക്കിയാലും രക്ഷ കിട്ടാത്തൊരു സംഭവം. അതേതാണ്? ളുൽമ് എന്ന് അറബി പറയും, അതായത് അക്രമം. അർഹത അല്ലാത്തത് അർഹതപ്പെടുത്തി കൊടുക്കുക. അതന്നെ എന്നാൽ എനിക്ക് അടി കിട്ടേണ്ടതില്ല, അങ്ങനത്തെ ഞാൻ അടി വാങ്ങേണ്ടി വരിക, ഞാൻ ദുഃഖം സഹിക്കേണ്ടതില്ല, ഞാൻ സഹിക്കേണ്ടി വരിക. ആ നിലക്കുള്ളൊരു കണ്ടീഷനാണ് ഇന്ന് ആളുകൾക്ക്. അതിൽ യാതൊരു മൈൻഡും ഇല്ല. അത് അങ്ങനെ ആരെന്ത് ചെയ്താലും ഒരു വിഷയമല്ല എന്നൊരു കാഴ്ചപ്പാടെന്ന് ചില ആളുകൾക്കുണ്ട്. അത് അതിര് തർക്കത്തിലാവാം, അതുപോലെ തന്നെ ഭാര്യമാർ ഉപദ്രവിക്കുന്നതിലാവാം, മക്കൾ ഉപദ്രവിക്കുന്നതിലായ, കുടുംബത്തിൽ ഉപദ്രവിക്കുന്നതാവാം, നാവുകൊണ്ടാവാം, കൈകളെ കൊണ്ടാകാം, പൈസ കൊണ്ടാവാം, എന്താണെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ നാട്ടിൽ വളരെ വ്യാപിച്ചൊരു കാലാണ്. കാരണം പൈസ ഉണ്ടല്ലോ, എല്ലാറ്റിനും ഹേതു, എല്ലാറ്റിനും കാരണക്കാരൻ പൈസ കൂടിയതാ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞല്ലോ, ലൽ ഫഖറ അഖ്ശാ അലൈക്കും, നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്ന എനിക്ക് പേടിയില്ല കേട്ടോ. വലാകിൻ അൻ തുബ്സത അലൈക്കും ദുനിയ, നിങ്ങൾക്ക് ദുനിയാവിനെ പരത്തപ്പെടൽ അതേ എനിക്ക് പേടിയുള്ളൂ എന്ന് മുത്തുനബി പറഞ്ഞത് സത്യ. അപ്പൊ അങ്ങനത്തെ ഒരു കാലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയുന്നു, ഇന്നല്ലാഹ തആല യുംലി ലില്ലാലിമി, അള്ളാഹു തആല അക്രമം ചെയ്യുന്ന ആളുകൾക്ക്, അനീതി ചെയ്യുന്ന ആളുകൾക്ക്, മനുഷ്യരെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യം അള്ളാഹു തആല ചെയ്തു കൊടുക്കും. അതിന് ഒരു ഉപദ്രവം, ഒരു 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 കുറ്റം ചെയ്യാൻ ആരെങ്കിലും മെനക്കെട്ടാൽ എല്ലാ സൗകര്യം അള്ളാഹു കൂട്ടിക്കൊടുക്കും. എന്നിട്ടോ ഫൈദാ അഖദഹു, അങ്ങനെ അള്ളാഹു തആല ഒരു കാലം വരെ കാക്കും, ഒരു സമയം വരെ കാക്കും. എന്നിട്ടും അവൻ മുന്നോട്ട് തന്നെ കുറ്റത്തിലേക്കാണ്, അക്രമത്തിലാണെങ്കിൽ അള്ളാഹുവിനെ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ലം യുഫ്ലിത്തുഹു, ഹദീസിൽ കാണാ, അവന് രക്ഷപ്പെടാൻ കഴിയൂല. എന്താ അവസാനമായിട്ട് മറ്റൊരു കവി പറഞ്ഞായിട്ട് കാണാം, ഫള്ളുൽ മുയർജിഉ ഉഖ്ബാഹു ഇലൻ നദമി, അക്രമത്തിന്റെ അവസാനം ദുഃഖത്തിലേക്കാണ് മടക്കോ എന്ന് അത് സൂചിപ്പിച്ച പ്രകാരം അവസാനം അള്ളാഹു തആല പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ കഴിയാത്തൊരു മാതിരിയാണ് ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് ആരും ആരെയും അക്രമത്തിന്റെ ഒരു വാസന സംസാരം കൊണ്ട്, പൈസ കൊണ്ട്, അംഗങ്ങളെ കൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് മറ്റൊരാൾക്ക്, അത് ഭാര്യയായി, ഭർത്താവായി, മക്കളായി, കുടുംബമായി, അയൽവാസിയായി, ഏതാണെങ്കിലും ആരും ആരും അങ്ങനെ ഒരു അക്രമത്തിന്റെ മുറ ആരും സ്വീകരിക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കാണാൻ കഴിയും, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാ, ചോദിച്ചു, അതദ്റൂന മനിൽ മുഫ്ലിസു, അല്ല സ്വഹാബത്തെ, നിങ്ങൾക്കറിയോ കയ്യിൽ ഒരു പൈസയില്ലാത്ത ആള് ആരാണെന്ന്? ഖാലു, സ്വഹാബത്ത് പറയുന്നു ലഹു മുത്തുനബിനോട്, അൽ മുഫ്ലിസു മൻ ലാ ദിർഹമ ലഹു വലാ ദീനാറ വലാ മതാ. വെള്ളിന്റെ അംശമില്ല, സ്വർണത്തിന്റെ അംശമില്ല, മറ്റ് ജീവിത ചരക്കുകളൊന്നും കൈവശമില്ല, പാപ്പറായവൻ എന്ന് പറഞ്ഞാൽ അവനാണ്. അപ്പൊ കാല മുത്തുനബി പറയാണ്, അല്ല, ഫൈനൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിൽ നിന്ന്, എന്റെ സമുദായത്തിൽ നിന്ന്, എന്റെ കൂട്ടത്തിൽ നിന്ന്, എന്റെ ഉമ്മത്തികളിൽ നിന്ന് കൈവലഞ്ഞവൻ ഒന്നുമില്ലാത്തവൻ ആരെന്നറിയോ? അല്ലതി ഒരുവനാണ്, യഅ്തി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിഹി വസകാത്തിഹി വസിയാമിഹി. അന്ത്യനാളിൽ അവൻ ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് സക്കാത്ത് കൊടുത്തു, ഒരുപാട് നോമ്പെടുത്തു, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് കുടുംബക്കാർക്കാരും ശ്രദ്ധിച്ചു. അങ്ങനത്തെ അമലുമായി ഖിയാമത്ത് നാളിൽ അവൻ മഹ്ശറിൽ വരും. എന്നിട്ട് വയഅ്തി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ. ഒരാൾ വന്ന് പറയും, പഠിച്ചവനെ എന്നെ ചീത്ത പറഞ്ഞ ആളാണ് ഇദ്ദേഹം. മറ്റൊരാൾ വന്ന് പറയും, എന്നെ പഞ്ചൊല്ലിയ ആളാണ് ഇദ്ദേഹം. മറ്റൊരാൾ വന്ന് പറയും, എന്റെ മുതൽ ഭക്ഷിച്ച ആളാണ് ഇദ്ദേഹം. മറ്റൊരാൾ വന്ന് പറയും, എന്റെ രക്തത്തിനെ കുത്തിയൊലിപ്പിച്ച ആളാണ് ഇദ്ദേഹം. മറ്റൊരാൾ വന്ന് പറയും, എന്നെ അടിച്ചവനാണ് ഇദ്ദേഹം എന്ന് പല ആളുകളും പല പരാതികളുമായി വരികയും അങ്ങനെ ഫയുഅ്തി ഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി, അവൻ ചെയ്ത നിസ്കാരങ്ങളും അവന്റെ സക്കാത്തും അവന്റെ ദാനധർമ്മങ്ങളും അതിൽ നിന്ന് ഈ കുറ്റം പറഞ്ഞ ആൾക്ക് അല്ലാഹു എടുത്തു കൊടുക്കും. അങ്ങനെ ചീത്ത പറഞ്ഞവനും കൊടുക്കും, അടിച്ചവനും കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും അതിന് പകരം കൊടുത്താൽ ഫൈൻ ഫനിയത്ത് ഹസനാതുഹു ഖബല യുഖ്ലാ മാ അലൈഹി, അവന്റെ മേൽ വിധിക്കപ്പെട്ടതൊക്കെയും അവൻ കൊടുക്കേണ്ടതൊക്കെയും അവൻ കടം വീട്ടേണ്ടതൊക്കെയും വീട്ടുന്നതിന് മുമ്പായി കൊണ്ട് അവന്റെ ഗുണങ്ങളൊക്കെയും അവന്റെ ഗുണങ്ങളൊക്കെയും കഴിഞ്ഞു പോയാൽ, തീർന്നു പോയാൽ, അവസാനിച്ചു പോയാൽ ഉഖിദ മിൻ ഖതായാഹും അല്ലെങ്കിൽ അഖദ മിൻ ഖതായാഹും, ആ മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് അള്ള എടുത്തിട്ട് വ തുരിഹത്ത് അലൈഹി, ആ പാപങ്ങൾ ഇവന്റെ മേൽ എറിയപ്പെടും. എന്നിട്ട് സുമ്മ തുരിഹ ഫിന്നാറി, ഇവന് ആ പാപത്തോടുകൂടി നരകത്തിലേക്കെറിയപ്പെടും.
അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എത്രയോ അമലുണ്ട്, എത്രയോ ഗുണങ്ങളുണ്ട്, പക്ഷെ അതൊക്കെ ചോർന്നു പോകുന്നത് അറിയുന്നില്ല. ലുൽമിന്റെ മുറ, ലുൽമിന്റെ ഇന അവൻ്റെ ഉണ്ടായതുകൊണ്ട് അള്ളാഹു തആല അതൊക്കെ പകരം കൊടുത്തേ വിടൂ, ഒഴിവാക്കൂ എന്ന് നമുക്കിത് മനസ്സിലാക്കാം. അതുകൊണ്ട് ആരും ആരെയും ആക്രമിക്കാൻ പോവരുത്. ഭാര്യമാർ ഹദീസിൽ കാണാലോ, ആരെ ഉപദ്രവിക്കുന്ന വിഷയത്തിൽ തന്നെ നായ പോലും നമ്മളെ മുഖത്തടിക്കരുത് എന്നല്ലേ. ഞാൻ ചിന്തിച്ചു നോക്കി, മുഖത്തടിക്കരുത്. എത്ര ഭർത്താക്കന്മാരുണ്ട് മുഖത്തടിക്കുന്ന ഭാര്യമാരെ മക്കളെയൊക്കെ, എത്ര ഉസ്താദുമാരുണ്ട്, എത്ര മാഷുമാരുണ്ട്. അതാണ് എൻ്റെ സ്വഭാവം. അപ്പൊ അത്ര പോലും മനുഷ്യൻ ഒരാൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണെങ്കിൽ തന്നെ അതിന് അള്ളാഹു തആല ബഹുമാന ആദരം വെച്ചിട്ടുണ്ട്. അത്രക്കും ഒരു ഗൗരവമുള്ളതാണ് ലുൽമ്, അക്രമം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ആരും ആരെയും ലുൽമ് ചെയ്യുന്ന, അതായത് എൻ്റെ വക്കെന്ന് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമായിട്ടൊന്നും ഉണ്ടാവരുത് എന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അള്ളാഹു തആല ആ നിലക്കുള്ള ജീവിതം നമുക്കൊക്കെ നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.